പക്ഷിമൃഗാദികളോടുള്ള ഇഷ്ടം മൂലം വീട്ടിലൊരു മൃഗശാല തന്നെ തീർത്തിരിക്കുകയാണ് പത്തനംതിട്ടയിലെ ചിക്കുനന്ദനയും കുടുംബവും. ഒട്ടകം മുതൽ ഒട്ടക പക്ഷി വരെ ഇവിടെയുണ്ട്. ഇവരിൽ പലരും സിനിമാ താരങ്ങളാണെന്നതാണ് മറ്റൊരു പ്രത്യേകത.
നാടൻ മുതൽ ലക്ഷങ്ങൾ വില വരുന്ന വിദേശയിനം ജീവികൾ വരെ തട്ടയിലെ നന്ദന ഫാമിലുണ്ട്. ചിക്കു നന്ദനയും ഭാര്യ ഷീജയും ചേർന്നാണ് ഇവറ്റകളുടെ പരിപാലനത്തിന് നേതൃത്വം നൽകുന്നത്. വീടിനോട് ചേർന്ന് പറമ്പിൽ ഇവർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പണ്ട് തൊട്ടേ ഉള്ള ഒരു നാലുകെട്ട് കുടുംബമാണിത്. അപ്പൊ ഇവിടെ കാളയും കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബമാണ്. അപ്പൊ കാളവണ്ടി വാങ്ങിക്കാൻ വേണ്ടി ഒരു യാത്ര തിരിച്ചതാണ്. ചെന്നെത്തിയത് ഒരു കുതിരവണ്ടിയിലാണ്. അപ്പൊ ആ കുതിരവണ്ടി വാങ്ങിച്ചു, പിന്നെ കുതിരയെ വാങ്ങിച്ചു. പിന്നെ പതുക്കെ പതുക്കെ നമ്മളെ പെറ്റ്സിനോട് എനിക്ക് പണ്ട് തൊട്ടേ സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്കും എല്ലാവർക്കും ഇതേ ഇതിനോട് സ്നേഹമുണ്ട്, വൈഫിനും എല്ലാം ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പതുക്കെ പതുക്കെ ആനിമൽസ് ആക്കി. അങ്ങനെ ഇപ്പൊ ഒരു മിനി സൂ, അതായത് ഗിനിപ്പന്നി മുതൽ ഒട്ടകം, ഒട്ടകപ്പക്ഷി വരെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഫാമിലുണ്ട്.
കേവലം നിറയെ പക്ഷികളും മൃഗങ്ങളുമുള്ള ഒരു സാധാരണ ഫാം മാത്രമല്ല ഇത്. ഇവിടെയുള്ള മിക്ക മൃഗങ്ങളും പക്ഷികളും സിനിമാ താരങ്ങളുമാണ്. മമ്മൂട്ടി ചിത്രമായ ടർബോയിലും ദുൽഖർ ചിത്രമായ ചാർലിയിലും പ്രഭാസിന്റെ ബാഹുബലിയിലും അഭിനയിച്ച കുതിരകളും പഞ്ചവർണ്ണത്തത്തയിലെ കഴുതയും തുടങ്ങി ഭ്രമയുഗത്തിലെ ഫെറ്റ് വരെ ഇവിടെയുണ്ട്. ഫാമിനൊപ്പം മ്യൂസിയവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവയൊക്കെ കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. നിലവിൽ ഫാമിലെ ക്രമീകരണങ്ങൾ വിപുലീകരിക്കുന്ന തിരക്കിലാണ്. Amrita news, Pathanamthitta.